ഹായ്, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, thank you. അങ്ങനെ ഇന്നത്തെ അടുക്കള ജോലികൾ തുടങ്ങാൻ പോവുകയാണ്. ഒരു കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് ഒന്നുമില്ല. എല്ലാവർക്കും ടാറ്റ. ഞാൻ ബീട്രൂട്ട് തോരൻ വയ്ക്കാൻ പോവുകയാണ്. ബീട്രൂട്ടും ക്യാരറ്റും കൂടി ഇന്ന് തേ തോരനാണ്. നിങ്ങളെല്ലാവരും കാണണം കേട്ടോ, കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല, ചെറിയ ചെറിയ മീൻ കറികളും ഇങ്ങനെയൊക്കെ ഉള്ള ചെറിയൊരു വീഡിയോ ആണേ. അതുകൊണ്ട് എല്ലാവരും കാണണം കേട്ടോ, കണ്ട് സപ്പോർട്ട് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യാതിരിക്കല്ലേ. എല്ലാവർക്കും thank you. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും വളരെയധികം thanks. അങ്ങനെ രാവിലെ ഇന്ന് ദോശയ്ക്കുള്ള കറിക്കുള്ള സാധനങ്ങളാണ് ആയിരിക്കുന്നത്. ഇത് തോരൻ വെക്കാൻ വേണ്ടി അരിഞ്ഞു വെച്ചു. ഇന്ന് കീരിച്ചാള മീനാണ്. ചാള മീൻ കണ്ട് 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 നിങ്ങളെ കണ്ണ് പൂത്ത് കാണും. അങ്ങനെ ഞാൻ രാവിലെ ദോശയ്ക്കുള്ള കറിക്ക് വേണ്ടി ഒരു പകുതി സവാളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നാല് വെളുത്തുള്ളിയും കൂടി അരിഞ്ഞ് രണ്ട് പച്ചമുളകും കൂടി നല്ലവണ്ണം ഒന്ന് വശക്കിയ ശേഷം അതിൽ തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ അതിനെ കുറച്ച് സമയമൊന്ന് അടച്ചു വെച്ച് വേവിച്ചു. അതിനെ അടച്ച് വെച്ച് വേവാൻ വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മി ഇട്ടു. അങ്ങനെ രാവിലെ ഇന്ന് എണീറ്റ് കേട്ടോ, രാവിലെ എണീറ്റ് ജോലിയൊക്കെ തീർത്തിട്ട് റബ്ബർ പാലെടുക്കാൻ പോകണമെന്ന് കരുതിയാണ് രാവിലെ തകർത്ത ജോലിയൊക്കെ ചെയ്തത്. അപ്പോഴാണ് ഭയങ്കര മഴ. രാവിലെ ചെറിയൊരു മഴ ഉണ്ടായിരുന്നു, പിന്നെ അങ്ങ് തകർത്ത് നോ കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ റബ്ബർ പാലൊന്നും എടുക്കാൻ പോയില്ല. അങ്ങനെ മീൻ കറിയൊക്കെ അരച്ച് കലക്കി അടുപ്പിൽ വെച്ചു. അരി ഏകദേശം വേവാറായി, അത് മാറ്റി വെച്ചു. ഇനി ഒരു തോരനങ്ങ് വച്ച് കളയാം, കളയണ്ട കേട്ടോ, നമുക്ക് കൂട്ടാം. അങ്ങനെ ഞാനിതാ കാബേജും ക്യാരറ്റും ബീട്രൂട്ടും കൂടി തോരന് വേണ്ടി റെഡിയാക്കി. പിന്നെ തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയെല്ലാം കൂടി വശക്കി അതിനെ അരച്ച് കലക്കി ദോശയ്ക്കുള്ള കറിയാക്കി. അതാ കറി വയ്ക്കാൻ വേണ്ടി കടുക് വറുത്തു. അങ്ങനെ ഇങ്ങനെയുള്ള ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോയൊക്കെയാണേ, അത് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. അങ്ങനെ ഇടയ്ക്ക് മീൻ കറിയൊക്കെ റെഡിയായോ എന്ന് നോക്കി, കറിക്ക് അല്പം ഉപ്പ് കുറവാണ്, അതിട്ട് കൊടുത്തു. ഇനി കുറച്ച് ചാള മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നും ചാള ഫ്രൈ എന്നും ചാള ഫ്രൈ തന്നെയാണ് കേട്ടോ. ഇനി എന്നാണ് മീൻ വേറെ മീനുകൾ കിട്ടണമെന്ന് അറിഞ്ഞൂടാ, ഇനി ചന്തയിലോട്ട് ഓടിയാലേ പറ്റുള്ളൂ. അങ്ങനെ എൻ്റെ അടുക്കള പണികളെല്ലാം കഴിഞ്ഞു. ഇതാണ് ഇന്നത്തെ എൻ്റെ ഉച്ച ഊണ്. അതിന് പ്രത്യേകിച്ച് ഒരാളവിടെ ഇരിപ്പുണ്ട് ഒരു സൈഡിൽ, കണ്ടാൽ നമ്മുടെ കാന്താരി, നമ്മളുടെ വെള്ളക്കാന്താരി. അങ്ങനെ എല്ലാവർക്കും thank you, good morning.